ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ മക്കളെ വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ശരിക്കും വീഡിയോ ഒന്നും ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ, ലൈവില്ല. ഇവിടെ പിന്നെ ചെറിയൊരു പരിപാടി പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മാമ ഇവിടെ ഇല്ല, മാമ അതിൻ്റെ ഉമ്മാൻ്റെ അടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് വൈകി ഒരു അസറൊക്കെ ആയാൽ ഞാനിവിടെ മരുമക്കളെ കൂടെ അവരെ വീട്ടിലേക്ക് പോരും. അപ്പോൾ പിന്നെ നമുക്ക് ടൈം കിട്ടില്ല. അല്ലാത്ത ടൈമിൽ നമുക്ക് ഓരോ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ പോകും. അപ്പോൾ വീഡിയോ ഇടാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇനി അതിൻ്റെ ഉമ്മാക്ക് സുഖമില്ല പറഞ്ഞിട്ട് പോയതാണ്. ഇനി അതിനെ നാളെയാണ് ഡോക്ടർ മസ്കറ്റിൽ, അന്നത്തെ പോക്ക് ക്യാൻസലായി അറിഞ്ഞില്ല. അപ്പം ഇനി നാളെയാണ് ഡോക്ടറെ കാണാനുള്ള സമയം. അപ്പം ഇനി ഡോക്ടറെയും കണ്ടിട്ട് നാളെ വരും. അപ്പോൾ അതില്ലാത്തതുകൊണ്ടേ എനിക്കൊരു ഇതില്ല, ഒരു സന്തോഷമില്ല. അതുണ്ടാകുമ്പോൾ അത് റൈഹാന റൈഹാന എന്ന് വിളിച്ചിങ്ങനെ നമ്മളെ പിന്നിലും മുന്നിലൊക്കെ ആയിട്ടുണ്ടാകുമ്പോൾ അതൊരു വേറൊരു സന്തോഷമായിരുന്നു. ഫുഡ് കഴിക്കാനാണെങ്കിലും ഇപ്പോൾ വിളിക്കും കേട്ടോ. വിളിക്കുമ്പോൾ പിന്നെ ഇപ്പം അധികം നമുക്ക് സംസാരിക്കാൻ അറിയില്ലല്ലോ. ഒന്ന് രണ്ട് ചെറിയ വാക്കുകളൊക്കെ അല്ലേ പറയാൻ കഴിയുള്ളൂ. എന്നും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ വിളിക്കും. ഫുഡ് കഴിച്ചോ ഫുഡ് കഴിച്ചോ എന്താ വിശേഷം എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ വിളിക്കും അത്. അപ്പോൾ അതില്ലാത്തതുകൊണ്ടൊരു മൂഡ് ഓഫ്. ഇൻഷാ അള്ളാ നാളെ ഇനി ഡോക്ടറെ കാണിച്ചിട്ടത് കുറേ യാത്ര ദൂരെ യാത്ര ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ പിന്നെ ടയേർഡാവും. ചിലപ്പോഴേ നാളെ വരുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ മറ്റന്നാൾ രാവിലെ വരാറ് നിൽക്കുകയാണ്. അതിൻ്റെ വീട്ടിലാണ്, അതിൻ്റെ വീട്ടിൽ നേരെ പോവുകയാണ്. ഞാനും അതും ഇവിടുത്തെ അറബിയും പിന്നെ ഒരു മോളും കൂടിയല്ലേ അന്ന് പോയത്. പിന്നെ ആ മരിപ്പൊക്കെ ആയപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങനെ പോയിട്ട് തിരിച്ചു വന്നില്ലേ. പിന്നെ ഇനിയിപ്പോൾ അവരെ വീട്ടിൽ നിന്നാണ് അവിടുന്ന് നേരിട്ടിട്ട് പോവുകയാണ്. അപ്പോൾ പിന്നെ നമ്മളൊന്നും പോകണില്ലല്ലോ. അപ്പം ഞോല് കൊണ്ടുപോയി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ നാത്തൂനെന്തോ ആങ്ങളുടെ ഭാര്യേനെയും കാണിക്കേണ്ട ആ ഹോസ്പിറ്റലിൽ തന്നെയാണ്. അപ്പോൾ രണ്ടാളും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാറുന്നു. പിന്നെന്താ വിശേഷം? അപ്പം നമുക്കത് അടുത്തുണ്ടാകുമ്പോൾ എന്തോ ഒരു സമാധാനമാട്ടോ. അതില്ലാതാകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ഭയങ്കര സങ്കടമാണ് ഇല്ലെങ്കിൽ. കാരണം ആ ടൈമായ ഒരു ഫുഡ് കഴിക്കാൻ പറച്ചിലും അതുപോലെ എല്ലാതും അതിനൊരു ഒരു ടൈമാട്ടോ. ആ സമയം കൊണ്ട് വന്നാൽ പിന്നെ അതിനൊരു സമാധാനം ഉണ്ടാവില്ല.
അങ്ങനെ നല്ലൊരു രീതിയിൽ പോണ കൊണ്ടു നടക്കണതാണ് നമ്മളൊക്കെ. അപ്പം അതില്ലെങ്കിൽ മറ്റവരും നല്ല ആൾക്കാരല്ല എന്നല്ല കേട്ടോ, പക്ഷെ അതിനോടാണ് ഞാൻ കൂടുതൽ ബന്ധമുള്ളത്. മറ്റവരിപ്പം നമ്മളൊക്കെ പ്രായക്കാരല്ലേ, അപ്പം നമ്മൾ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അതിനനുസരിച്ചുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ. സ്നേഹമില്ലായൊന്നുമില്ല, പക്ഷെ എന്നാലൊരു അത് പറഞ്ഞൊരു ഉമ്മാൻ്റെ ഒരു ഇതാണ്. അപ്പം പിന്നെ അതിൻ്റേതായൊരു സ്നേഹവും കരുതലൊക്കെ ഉണ്ട് അതിന്. പെരുന്നാൾക്കൊക്കെ അവിടെ മിഞ്ഞാന്ന് പോയിട്ട് അവിടെ നിന്ന് ഡ്രസ്സൊക്കെ അവിടുന്ന് കൊടുത്തയച്ചേക്കണു മകൻ വന്നപ്പോൾ മകൻ്റെ അടുത്ത്. അത് അവിടുന്ന് ആരെ കൊണ്ടോ മേടിപ്പിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കഥ. അതിൻ്റെ ഉമ്മാനെ കൊണ്ട് അതിൻ്റെ ഉമ്മ ഉമ്മാൻ്റെ വകയൊരു ഒരു പിന്നെ ഡ്രസ്സ് അത് വേറെ ആരെ പറഞ്ഞയച്ചിട്ട് അങ്ങനെ രണ്ട് ഡ്രസ്സുണ്ട് കൊടുത്തയച്ചിട്ട് എടുത്ത് തന്നതാണ്. പോണേക്കും മുന്നേ പെരുന്നാൾ ഡ്രസ്സൊക്കെ കഴിഞ്ഞതാണ്. അതിനങ്ങനെയൊക്കെയാണേ ഡ്രസ്സും ചെരുപ്പും എന്താ ചെങ്ങനെ എടുത്ത് അതിനങ്ങനെ തരണം തരണം എന്നുള്ള വിചാരമുള്ളൂ. നമുക്കത് കുറേ തന്നിട്ടല്ല കേട്ടോ, മനുഷ്യന്മാർ ഓരോരോ പെരുമാറ്റം ഓരോരോ ഇതുണ്ടല്ലോ, അതാണ് നമുക്ക് ഏറ്റവും സമാധാനം. അതിനെ വിട്ടിട്ട് ഇച്ച് പോവാൻ തന്നെ തോന്നണമില്ല. ഇനി നാട്ടിൽ പോണ കാര്യമൊക്കെ തന്നെ കഷ്ടം. പക്ഷേ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് പോകുമ്പോൾ തന്നെ ഭയങ്കര വിഷമം അതിൻ്റെ മുഖത്ത്, എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്, അതിന് തന്നെ ഇടങ്ങേറക്ക്. ഞാനൊക്കെ കരഞ്ഞു. പറയുമ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനാണ് പോണത്, എന്നാലും നമുക്കൊരു സങ്കടം വന്നു. നാട്ടിലേക്ക് പോകണില്ല എന്ന് പറയാൻ പറ്റൂലല്ലോ, കാരണം നമ്മളെ ബാക്കി അവിടെ അല്ലേ, നമ്മളെ ഹൃദയമൊക്കെ അവിടെ നിർത്തിയിട്ടല്ലേ നമ്മളിനി പോയി നിൽക്കണം. നമ്മളെ രണ്ട് കുഞ്ഞു മക്കളെ ഒരു പേരക്കുട്ടിയൊക്കെ അവിടെ അല്ലേ, പിന്നെ നമ്മളെ ഉമ്മ ഉണ്ട്, നമ്മളെ ആൾക്കാരുണ്ട്, എല്ലാവരും അവിടെ അല്ലേ. പക്ഷെ ഇത് ഒരു അങ്ങനെ അടുത്ത് പോയി ഇതിനോട്ട്. എന്തായാലും ഡോക്ടറെ കാണിച്ച് സന്തോഷം വൈക്ക് വരട്ടെ അല്ലേ. പിന്നെന്താ, പിന്നെ ഇതിൻ്റെ പിന്നെ പെരുന്നാളിൻ്റെ ആഘോഷങ്ങളൊക്കെ അവിടെ എത്തിയേക്കളെ എല്ലായിടത്തും. ഇവിടെ പിന്നെ ഒരു മാസം മുന്നേ തന്നെ നമ്മളെ ചെറിയ പെരുന്നാൾ കഴിഞ്ഞ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിരിക്കണ് തുടങ്ങിക്കണു ഇവിടുത്തെ പെരുന്നാളിൻ്റെ സാധനങ്ങൾ വാങ്ങാൻ പോക്കും ഡ്രസ്സും കാര്യങ്ങളും ഓലെ ഒരുക്കങ്ങളൊക്കെ. അത്ര കൂട്ടും നമ്മളവിടെ ഒന്നും ഇല്ലയെന്നൊക്കെ തോന്നുക കേട്ടോ. നമ്മളിപ്പോൾ എന്തായാലും ഒരു പത്ത് പതിനഞ്ച് ദിവസം മുന്നേ എന്തെങ്കിലുമൊക്കെ പോയി എടുക്കും. പിന്നെ പെരുന്നാൾക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പെരുന്നാളിൻ്റെ മുന്നേ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ മുന്നേ പോയി അതും എടുക്കും. അത്രയല്ലേ നമുക്കുള്ളൂ. ഇവിടെ അതൊന്നും അല്ല കേട്ടോ. ഇവിടുത്തെ കഥയൊക്കെ നല്ല രസമാണ് കാണാനും.
എന്തായാലും നമ്മളെ മാമ വേഗം വന്നിട്ടെ നമ്മളെ അടുത്തേക്ക്. പിന്നെ എന്തൊക്കെ വിശേഷം മക്കളെ? പിന്നെ അപ്പം ഇനി ഇന്നും കൂടെ ഉള്ളൂ നിങ്ങളെ മരുമകളെ വീട്ടിലേക്ക് വരിക. നാളെ മുതൽ, നാളെ ഇനിയിപ്പം മാമ വൈകുന്നേരം അധികം എത്തേണ്ടതാണ്. എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെയും കൂടി വരേണ്ടി വരും. ഇത് നമുക്ക് അസറാകുമ്പോൾ അവിടുന്ന് പോരണം. പിന്നെ ഇവിടുന്ന് പത്ത് മണിക്കൊക്കെ, ഇവിടുത്തെ പത്ത് മണി പതി പത്തരയൊക്കെ അവർ തിരിച്ചു പോകുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് അവിടെ നിൽക്കാനും ആവില്ലല്ലോ, വേറെ ആരും ഇല്ലല്ലോ അവിടെ. അപ്പം അങ്ങനെയൊക്കെയാണ്, ഇത്രയൊക്കെ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. അപ്പം നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ, ബൈ.